സ്ത്രീജനങ്ങളുടെ സാമൂഹിക ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങിയിൽ നടന്ന വനിതാ ദിനാഘോഷ പരിപാടികൾ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിൻ ഡയറക്ടർ സിസ്റ്റർ ആലീസ് ലൂക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പള്ളുരുത്തി block panchayat standing committee chairperson Metilda Michael തുല്യതാ പരീക്ഷാ വിജയികൾക്ക് അനുമോദനങ്ങൾ രേഖപ്പെടുത്തി. ഫാദർ സെബാസ്റ്റ്യൻ പുത്തമ്പുരയ്ക്കൽ, സിസ്റ്റർ സീന വർഗീസ്, ആനി ജോസഫ്, വിൻ കോർഡിനേറ്റർ ജയ ജൂഡ്, ജീവൽസ് എസ് എച്ച് ജി അംഗം Daisy, saint Savio S H G അംഗം ലിൻസി ജസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു.
പണ്ട് അടുക്കളയിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരാണ് അയവർ ഇന്ന് അരങ്ങത്താണ്. അരങ്ങത്തെത്തുന്നതിനുള്ള ധൈര്യവും ആ ഒരു കാര്യശേഷിയും നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ ഏഹ്, ഏവരുടെയും പ്രിയങ്കരിയായ സിസ്റ്റർ മുന്നിലുള്ളത്. അതുപോലെ തന്നെ സിസ്റ്ററുടെ കൂടെയുള്ള ആ സഹപ്രവർത്തകരും അവരുടെ ധൈര്യവും അവരുടെ ആ ഒരു പ്രവർത്തന ശൈലിയുമാണ് നിങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നി- ഓരോ കുടുംബത്തിന്റെയും ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കുവാനും അത് കണ്ട് പ്രവർത്തിക്കുവാനുമാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ജീവിതത്തെക്കുറിച്ച് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, സ്ത്രീകളായ നമ്മൾ മറ്റുള്ളവരെ തരം താഴ്ത്തരുത് എന്ന് എനിക്ക് പറയുവാനുണ്ട്. ഞാൻ എത്ര ഉയർന്നാലും എന്റെ പിന്നിലേക്ക് നോക്കിയിട്ട് വേണം ഞാൻ മുന്നിലേക്ക് പോവാൻ. എപ്പോഴും നമ്മളുടെ സ്വന്തം സഹോദരിമാരാണെന്നുള്ള ചിന്തയോടുകൂടി വേണം നമ്മൾ ജീവിക്കുവാൻ. നമ്മളിൽ ഉണ്ടാകുന്ന കുറവുകളും കുറ്റങ്ങളും എല്ലാം പറഞ്ഞു തീർത്ത് വേണം നമ്മൾ മുന്നിലോട്ട് ജീവിച്ചു പോകുവാൻ. അവിടെയാണ് വിജയം കൊയ്യുവാൻ സാധിക്കുന്നത്. ആ ഒരു വിജയം കൊയ്യുവാനാണ് സിസ്റ്റർക്ക് സാധിച്ചത്, സിസ്റ്ററോടൊപ്പമുള്ള ഈ സഹോദരിമാർക്കും സാധിച്ചതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.
വനിതാ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി കുമ്പളങ്ങിയിൽ ആയിരക്കണക്കിന് വനിതകൾ അണിനിരന്ന പടുകൂറ്റൻ വനിതാ റാലിയും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വനിതകളുടെ കലാപരിപാടികളും അരങ്ങേറി. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.